ഹായ്, ഞാൻ Jaya Reji Mathai, psychiatric nurse പ്രാക്ടീഷണറായിട്ട് ടെക്സസിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് ഈ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ഒരു ട്രീറ്റ്മെൻറ്റ് പർപ്പസിനായിട്ട് ഉപയോഗിക്കരുത്. എനിക്ക് ലോകമെമ്പാടുമുള്ള മലയാളികൾക്കായിട്ട് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് തരാൻ ആഗ്രഹിക്കുന്നു. അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾക്ക് എല്ലാവർക്കും എപ്പോഴെങ്കിലും ജീവിതത്തിൽ നമ്മൾക്ക് ആരോടെങ്കിലും നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും, അഥവാ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണം. എനിക്കിത് ആരോടൊന്ന് തുറന്ന് പറയാൻ പറ്റും, എനിക്ക് എവിടെ നിന്നൊരു ആശ്വാസം കിട്ടും, എനിക്ക് ആര് എനിക്കൊരു നല്ല അഡ്വൈസ് പറഞ്ഞു തരും, ഇങ്ങനെ ചിന്തിക്കാത്ത ആരെങ്കിലുമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചിന്തിക്കാത്ത ആരെങ്കിലുമുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഈ ലോകത്തിൽ ജീവിക്കാൻ ഒരവസരമേ കിട്ടത്തുള്ളൂ. നമ്മളാരും ഇതിനു മുമ്പ് ഒരിക്കലും മകളായിട്ടോ അമ്മയായിട്ടോ അപ്പനായിട്ടോ പേരൻസായിട്ടോ ഗ്രാൻഡ് പേരൻസായിട്ടോ ഇങ്ങനെ ഒരു റോളും നമ്മൾ ഇതിനു മുമ്പ് ആരും ഇത് ഗോ ത്രൂ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ ഏത് റോളിലാണോ അങ്ങോട്ട് ചെന്ന് കടന്നു ചെന്നിട്ട് നമ്മുടെ ഓൺ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. അപ്പം ആ അവസരങ്ങളിൽ പലപ്പോഴും നമ്മൾക്ക് പല കാര്യങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥകൾ വരും. ഈ സമയത്താണ് നമ്മൾക്ക് ഒരു തെറാപ്പിയുടെ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യം ഉള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് ഹൂസ്റ്റൺ ആസ്ഥാനമായിട്ട് ഡോക്ടർ സജി മത്തായിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ, അതായത് പ്രൊഫഷണൽസ്, നമ്മൾക്ക് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരു അഡ്വൈസ് വേണോ, അല്ല മാനസികാരോഗ്യ പ്രശ്നമുണ്ട് അതിലൊരു തെറാപ്പിയുടെ ആവശ്യമുണ്ടോ, അങ്ങനെയുള്ള അവസരത്തിൽ നമ്മളെ സഹായിക്കാനായിട്ട് റിലീഫ് കോർണർ എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഞാനിതിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഞാൻ മുൻപും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഞാൻ ചർച്ചിലും പല സ്ഥലങ്ങളിലും പോകുമ്പോൾ നമ്മുടെ മലയാളികൾ, പ്രത്യേകിച്ചും മലയാളികൾ വന്ന് എന്നോട് ഒരു ഡോസ് മരുന്ന്, അവരുടെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾക്കായിട്ട് ഒരു ഡോസ് മരുന്ന് ചോദിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ 2024 ഞാൻ അഭിമുഖീകരിച്ച വളരെ പ്രയാസപ്പെട്ട രണ്ട് കേസ് സ്റ്റഡി ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അതായത് ഒരു വീട്ടിൽ അപ്പനും അമ്മയും ഒരു മോനും. ആ മോന് ആൻസൈറ്റി, ഡിപ്രഷൻ അങ്ങനെയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ. ഇവരെ പറ്റി എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഈ പയ്യൻ്റെ അവൻ്റെ ഒരു എക്സ്പ്ലനേഷനിൽ ഈ പയ്യന് ആൻസൈറ്റി ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അത് ട്രീറ്റ് ചെയ്യാതെ അത് സൈക്കോസിസിൽ, അതായത് മുഴുവൻ ഭ്രാന്തിൽ അവസാനിച്ചു. അപ്പോൾ അങ്ങനെയുള്ള അവന് ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എൻ്റെ അടുക്കെ അപ്പോയിൻമെൻ്റ് എടുക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. ഒരു വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു എന്നെ വിളിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീക്കിലോട്ട് അപ്പോയിൻമെൻ്റ് എടുത്തു. അപ്പോയിൻമെൻ്റ് എടുത്ത് പിന്നെ ശനിയാഴ്ച ഞാൻ കേൾക്കുന്നത് ആ പയ്യന് അവൻ്റെ സൈക്കോട്ടിക് സിംറ്റംസ് വേഴ്സായി അവൻ അവൻ്റെ അപ്പനെ കൊന്നു എന്നാണ്. ഇത് നമ്മൾക്ക് തടയാമായിരുന്നില്ലേ? ഇത് ആദ്യം തന്നെ ആ മോൻ്റെ ആൻസൈറ്റി ഡിപ്രഷൻ വേണ്ട സമയത്ത് ടേക്ക് കെയർ ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാമായിരുന്നില്ലേ? അതെ, നമുക്ക് ചെറിയൊരു നിരാശ, ആവലാതി, ഇതൊക്കെ നമ്മൾ വേണ്ട സമയത്ത് അത് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ അത് നമ്മളെ തന്നെ റിയാലിറ്റിയിൽ നിന്ന് എപ്പാർട്ട് ചെയ്ത് ഒരു മുഴു ഭ്രാന്തിലെത്തിക്കും. പിന്നെ മറ്റൊരു കേസ്, ഈ കഴിഞ്ഞൊരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു. എൻ്റെ മോന് ഇതുപോലെ തന്നെ അവൻ ആ ഫാദറിൻ്റെ എക്സ്പ്ലനേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായി ആ മോനും ഇതുപോലെ സൈക്കോട്ടിക് സിംറ്റംസാണ്. അവന് ഒരു ഡോസ് മരുന്ന് തരാമോ? അവൻ ഭയങ്കര വയലൻ്റാണ്, അഗ്രസീവാണ്, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമുക്ക് അങ്ങനെ രോഗികളെ കാണാതെ രോഗനിർണയം ചെയ്യാനും ഫാമിലി വിളിച്ചു എന്ന് വിചാരിച്ച് നമ്മൾക്ക് ആർക്കും മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല ത്രൂ പ്രോപ്പർ ചാനൽ. അപ്പോൾ പറയുന്നു, ഇല്ല, അവൻ്റെ അമ്മ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല, അമ്മ പറയുന്നത് അവനൊരു കുഴപ്പവുമില്ലെന്നാണ്, അവനും അതുപോലെ പറയുന്നു. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾക്ക്, കാരണം ഞാൻ കൂടുതലായിട്ട് കാണുന്നത് കുട്ടികളെയാണ്. ഇവിടെയുള്ള മാതാപിതാക്കളുടെ ഒരു പ്രത്യേകത, കുട്ടികൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം അല്ലെ ശാരീരിക പ്രശ്നമാണെങ്കിലും മാനസിക പ്രശ്നം ഉള്ളപ്പോൾ അവരെത്രയും പെട്ടെന്ന് അവർ ഹെൽപ്പ് സീക്ക് ചെയ്യും. എല്ലാവർക്കും മരുന്ന് വേണമെന്നല്ല ഞാൻ പറയുന്നത്. പല കാര്യങ്ങളും ചിലപ്പോൾ ആരോടെങ്കിലും ഒരു സംസാരിച്ചാൽ ഒരു തെറാപ്പി കൊണ്ട് മാറാവുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പം നമ്മൾക്ക് നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, നമ്മൾക്ക് പല കാര്യങ്ങളൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് എനിക്ക് ആ പഴഞ്ചൊല്ല് കിട്ടുന്നില്ല, ഏതാണ്ട് കൊണ്ടെടുക്കാവുന്നത് പിന്നെ നമുക്കത് ഒത്തിരി പ്രോബ്ലമായി കോംപ്ലിക്കേറ്റഡ് ആയി പിന്നെ എടുക്കാൻ പറ്റാതെ ആകുന്ന ഒരവസ്ഥ. ഓക്കെ, അങ്ങനെ ചെറിയ ചെറിയ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് തെറാപ്പി കൊണ്ടും ചെറിയ ഡോസ് മരുന്ന് കൊണ്ടും മാറാവുന്ന കാര്യങ്ങളാണ്. അത് ആ സമയത്ത് നമ്മൾ കറക്റ്റ് ടൈമിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ മാനസിക ആരോഗ്യം നമ്മൾ അത് ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ അത് പിന്നെ ശാരീരിക ആരോഗ്യത്തെയും ബാധിക്കും. നമുക്ക് ആരോഗ്യമുള്ള ഒരു മനസ്സ് അത് ഒരു ആരോഗ്യമുള്ള ശരീരം പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ആരോഗ്യമുള്ളൊരു ശരീരം ആരോഗ്യമുള്ള മനസ്സ് പ്രദാനം ചെയ്യും. അത് സന്തോഷത്തോടെ നമ്മളെ ഇരിക്കാൻ, ശാരീരികമായും മാനസികമായിട്ടും സന്തോഷത്തോടെ ഇരിക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും, ഓ തെറാപ്പി, എനിക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്കാരെങ്കിലും എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിനോടോ എൻ്റെ ഫാമിലിയോടോ ആരോടെങ്കിലും ഷെയർ ചെയ്താൽ പോരെ. അത് എപ്പോഴും ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് ആയിരിക്കത്തില്ല. കാരണം നമ്മുടെ ഫാമിലി എപ്പോഴും അവർ നാരോ മൈൻഡഡ്, അതായത് അവർ നമ്മളിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്, നമ്മുടെ നന്മ, നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ. അവരൊരിക്കലും നമ്മുടെ ആ ഒരു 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 പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ചുറ്റുപാടും എങ്ങനെയായിരുന്നു, ആ പ്രോബ്ലം കൊണ്ട് ചുറ്റുപാടിനെ എങ്ങനെ അഫക്റ്റ് ചെയ്ത് ഇത് മനസ്സിലാക്കാൻ ഒരു പ്രൊഫഷണൽ ആൾക്കാർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കല്ല് തെറാപ്പി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ കുറേ ഉപദേശങ്ങൾ പറയും. ഓക്കെ, ഒരു കള്ള് കുടിക്കുന്ന ഒരാളോട് പറയും നീ കുടിക്കരുത്, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന ഒരാളോട് പറയും നീ ദേഷ്യപ്പെടരുത്. അങ്ങനെയല്ല. നമ്മൾ പലപ്പോഴും നമ്മൾക്ക് കണ്ടിട്ടുണ്ട്, നമ്മളിൽ പലരും ചിലർ കള്ള് കുടിക്കുന്നവരായിരിക്കാം, അതുപോലെ തന്നെ എന്തെങ്കിലും ഡ്രഗ്സ് ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരൊക്കെ ഇവർ പലപ്പോഴും പല തെറാപ്പിക്കും പോകും. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് പറയും, അവർ തിരിച്ചു വരുമ്പോൾ പറയും, ഓ ഇവന് പോയിട്ട് ഒരു വ്യത്യാസവും കാണുന്നില്ലല്ലോ. നമ്മൾ എവിടെ നോക്കിയാൽ നമ്മൾ പറയുന്നത് ഇവന് വ്യത്യാസം വന്നില്ലെന്ന്, അവൻ്റെ പ്രവൃത്തികൾ കാണുമ്പം. അപ്പം അവനെ എന്താണ്, ഇപ്പം നമ്മൾ ഒരാളോട് ചോദിക്കുക, നീ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, നീ എന്താണ് ദേഷ്യപ്പെടുന്നത്, നീ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? അപ്പം പറയും എൻ്റെ മനസ്സ് പറയുന്നു. അപ്പം മനസ്സിനോട് ആരാണ് പറയുന്നത്? അതെ, നമ്മുടെ മനസ്സിനോട് പറയുന്ന, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന നമ്മുടെ ചിന്തകൾ. അപ്പം നമ്മൾക്ക് നന്നാകണമെങ്കിൽ, നമ്മുടെ പ്രവൃത്തികൾ നന്നാകണമെങ്കിൽ നമ്മുടെ ചിന്തകൾ നന്നാകണം. അതായത് തെറാപ്പി വഴി അതാണ് നമ്മളെ സഹായിക്കുന്നത്. നമ്മുടെ നെഗറ്റീവ് തോട്ട്സിനെ പോസിറ്റീവാക്കി എങ്ങനെ മാറ്റാം. നമ്മുടെ പ്രശ്നങ്ങൾ, നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനല്ല, ആ പ്രശ്നത്തെ എങ്ങനെ നല്ല രീതിയിൽ ഫേസ് ചെയ്യാം, കൈകാര്യം ചെയ്യാം, ഇതാണ് ഒരു തെറാപ്പി കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും, ഈ തെറാപ്പി എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്തവർക്ക്, വിവരമില്ലാത്തവർക്ക്, സ്ട്രോങ് അല്ലാത്തവർക്ക്, മൊത്തം പ്രശ്നങ്ങളുള്ളവർക്ക് അവർക്കാണ് തെറാപ്പിയുടെ ആവശ്യമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഈ തെറാപ്പി എല്ലാവർക്കും ആവശ്യമാണ്, ഇൻക്ലൂഡിങ് മീ. ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ എനിക്കും ഇപ്പം ഞാൻ ഡോക്ടർ സജി മത്തായിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അപ്പം ഡോക്ടർ സജി മത്തായിയുടെ പ്രവർത്തനങ്ങൾ ഒക്കെ വളരെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഡോക്ടർ സജി മത്തായിയുമായിട്ട് സംസാരിക്കാനൊരവസരം കിട്ടി. അപ്പോൾ ഡോക്ടർ സജി മത്തായി എന്നോട് പറഞ്ഞു, ഇങ്ങനെ പല ഡോക്ടേഴ്സും പല പ്രൊഫഷനുള്ളവരും ലോകത്തിൻ്റെ പല ഭാഗത്തിൽ നിന്നും വിളിച്ച് അവർക്ക് നല്ല ഒരു പിന്നെ നല്ല തെറാപ്പി സെക്ഷൻ, നല്ല കൗൺസിലിങ് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, അതിൽ വളരെ സന്തോഷമാണ് എന്നൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. ഇപ്പോൾ ഈ ഡോക്ടർ സജി മത്തായിനെ വിളിക്കുമ്പം ഞാനൊരിക്കലും ഇങ്ങനെ ഓ എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് ഡോക്ടർ സജി മത്തായിയുടെ ഹെൽപ്പ് ആവശ്യമുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. പക്ഷേ ഈ പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഞാനും എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനമുള്ള ഒരു ലൈഫ് സ്പാനിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പം ഈ പ്രയാസമുള്ള ലൈഫ് സ്പാനിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ സഹോദരങ്ങളും എൻ്റെ ഫാമിലിയും ഒക്കെ എൻ്റെ ഹസ്ബൻഡും ഒക്കെ എനിക്ക് പല അഡ്വൈസും തന്നു. പക്ഷെ അപ്പോഴെല്ലാം ഞാൻ ചിന്തിക്കുന്നത്, ഓ ഇവരാരാണ്, ഇവരാരും, ഓ ഞാൻ, അതായത് നിങ്ങളൊന്നും വിചാരിക്കില്ല, ഞാൻ ഓ ഇവരെക്കാളും എനിക്കെന്തോ കൂടുതൽ അറിയാം, ഞാനിപ്പോൾ സൈക്കാട്രി പ്രൊഫഷണല്ലേ, അപ്പോൾ എനിക്കറിയാം തെറാപ്പി എന്താണെന്ന്, എനിക്കറിയാം ഒരു പ്രശ്നം വന്നാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു ചിന്തയിലായിരുന്നു ഞാനിരുന്നത്. പക്ഷേ ആ ചിന്ത തെറ്റായിരുന്നു. അതെൻ്റെ പ്രോബ്ലത്തെ കൂടുതൽ കൂടുതൽ വഷളാക്കുമായിരുന്നു. കാരണം ഞാൻ ആ പ്രോബ്ലത്തെ മാത്രം, അതായത് എന്നെയും ആ പ്രോബ്ലത്തിൽ ആരാണോ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് അവരെ മാത്രം ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് ചുറ്റുപാടുള്ളവരെ പറ്റി ഞാൻ ചിന്തിച്ചില്ല. ആ ഒരു പ്രശ്നം കൊണ്ട് അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പല കാര്യങ്ങളും സംഭവിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചേ ഇല്ല. എനിക്ക് ഞാൻ ഹാപ്പിയായിട്ടിരിക്കണം. ഇപ്പം പറയുവാണെങ്കിൽ എൻ്റെ അമ്മയായിരുന്നു വളരെ പ്രയാസമുള്ളൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കൊടുക്കണം, എനിക്കിവിടെ സമാധാനത്തോടെ ഇരിക്കണം, ഇത് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഞാനിങ്ങനെ ഡോക്ടർ സജി മത്തായുമായിട്ട് സംസാരിച്ചപ്പോൾ വെറുതെ ക്യാഷ്വലായിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ, കാരണം ഡോക്ടർ സജി മത്തായി എന്നോട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് അതെനിക്ക് സമയത്ത് പലതും ഞാൻ പറഞ്ഞു, ഞാനതൊക്കെ ചെയ്യാം, ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു പ്രയാസമുള്ള ഘട്ടത്തിൽ കൂടെ കടന്നു പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ സജി മത്തായിയോട് സംസാരിച്ച ഏകദേശം ഒരു അരമണിക്കൂർ അത് എനിക്ക് നല്ലൊരു റിലീവ് തന്ന്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഡോക്ടർ സജി മത്തായി എന്നോട് ചോദിച്ചു, ഇപ്പോൾ നിൻ്റെ അമ്മ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ നിന്നെ ഡെലിവറി ചെയ്തപ്പോൾ വേദന അനുഭവിച്ചോ? പ്രയാസങ്ങളിലൂടെ കടന്നുപോയോ? ശരി, കടന്നുപോയി. അതിൽ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഇല്ല. പക്ഷേ നിന്നെ ഡെലിവറി കഴിഞ്ഞ് നിൻ്റെ മുഖം കണ്ട് നിന്നെ വളർത്തിയപ്പോൾ അമ്മ ആ സങ്കടവും പ്രയാസവും മറന്നു. യെസ്, മറന്നു. അതുപോലെ തന്നെ നീ നിൻ്റെ ജീവിതത്തിലെ വളരെ പ്രയാസകരമായ ഘട്ടങ്ങളിൽ പല സമയത്തും നീ നിൻ്റെ അമ്മയ്ക്ക് പലതരത്തിലുള്ള പെയിൻ നീ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അമ്മ അത് ഹോൾഡ് ചെയ്യാതെ അതിൽ നിന്ന് ഓരോ സമയത്തും കടന്നു വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഈ ജീവിതത്തിൽ നടക്കുന്ന ഈ പ്രയാസഘട്ടവും ഇതും നിങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയവും കടന്നു പോകും. നമ്മൾ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ ആ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും നമ്മൾക്കെങ്ങനെ അതിൽ നിന്ന് അത് ആ പ്രോബ്ലത്തെ നോക്കി കാണാതെ ഈ പ്രോബ്ലം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾക്കും നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കും സംഭവിക്കുന്നത്, അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ, അതായത് ഫോർ എക്സാമ്പിൾ ഡോക്ടർ എന്നോട് പറയുവാണ്, ഒരു മദ്യപാനിയോട് ഒരിക്കലും മദ്യം കഴിക്കരുതെന്ന് പറയത്തില്ല. അതിന് പകരമായിട്ട് അതുപയോഗിച്ചാലുണ്ടാകുന്ന കോൺസിക്വൻസസ് അവർക്കും അവരുടെ ശരീരത്തിന് മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ അവരുടെ ഫാമിലിക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും മറ്റ് ബന്ധുക്കളും അവരുമായിട്ട് ചുറ്റുവട്ടത്തുള്ളവർക്കും ഫ്രണ്ട്സിനുമൊക്കെ അതിനെ എങ്ങനെയാണ് നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ അഫക്റ്റ് ചെയ്യുന്നത്, ഇത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കി എങ്ങനെ അപ്പോൾ തന്നെ നമ്മൾക്ക് തന്നെ ആ മദ്യം ഉപയോഗിക്കുന്ന ആൾക്ക് തന്നെ ഒരു ഇൻസൈറ്റ് കിട്ടും, ഞാൻ മദ്യം ഉപയോഗിച്ചാൽ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, അപ്പോൾ ഞാനത് ഉപയോഗിക്കുന്നതാണോ ഉപയോഗിക്കാത്തതാണോ എനിക്കും മറ്റുള്ളവർക്കും നല്ലത്. ഇത് ആ ഉപയോഗിക്കുന്ന ആളെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് ആ ആൾ തന്നെ ഇതിൽ നിന്ന് എങ്ങനെ മാറാം, ആ സൊല്യൂഷൻ ആ ആൾ തന്നെ കണ്ടുപിടിച്ച് വരും. അപ്പോൾ കൗൺസിലിങ്ങും തെറാപ്പിസ്റ്റും അവരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ഓരോ സ്റ്റേജസിൽ കൂടെ കടന്നു പോകാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് ഉപദേശിക്കുക എന്നുള്ളതല്ല തെറാപ്പി എന്ന് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ വളരെ ചുരുക്കമായിട്ട് നിങ്ങളോടിത് പറയുമായിരുന്നു. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആർക്കെങ്കിലും ലോകത്ത് ഏത് കോണിലുള്ള മലയാളികൾക്കും ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ പ്രയാസങ്ങൾക്കും ഇത് മാനസികാരോഗ്യ പ്രശ്നം വേണമെന്നില്ല. ഒരു വേദനാജനകമായ അനുഭവം നിങ്ങൾക്ക് അറിയത്തില്ല, ഈ സിറ്റുവേഷനിൽ കൂടെ ഞാൻ കടന്നുപോയതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിലുള്ളപ്പോൾ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ആ സമയത്ത് നിങ്ങൾക്ക് സഹായം ചോദിക്കാൻ പറ്റിയ ഒരു ഈ റിലീഫ് കോർണർ നിങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധതയുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഗ്രൂപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും. പിന്നെ മറ്റൊരു കാര്യം, ഇത് ഒരു തെറാപ്പിക്ക് അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോയി എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് മാനസിക രോഗമാണ് അങ്ങനെയല്ല കരുതേണ്ടത്. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലെ പല ഡിസിഷനും എടുക്കാനായിട്ട് പ്രയാസമുള്ളപ്പോൾ നമ്മൾക്കൊരു അഡ്വൈസിന് വേണ്ടി ഇതെങ്ങനെ കടന്നു പോകണം, അങ്ങനെ വേണമെങ്കിലും നമ്മൾക്കിതിനെ കാണാം. അപ്പോൾ നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കൂ. ഞാൻ ഫ്യൂച്ചറിൽ ഡോക്ടർ സജി മത്തായിയുമായിട്ടും ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഇടുന്നതായിരിക്കും. കാരണം ഈ റിലീഫ് കോർണർ ഇത് തെറാപ്പി മാത്രമല്ല, പല പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതായത് ലൈക്ക് പ്രായമുള്ള ആൾക്കാർക്ക് പല കാര്യങ്ങളും അവരുടെ സമയത്ത് ചെയ്യാൻ പറ്റാതിരുന്ന, പഠിക്കാൻ പറ്റാതിരിക്കുന്ന പല കാര്യങ്ങൾ പഠിക്കാനായിട്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാനായിട്ട്, ഡാൻസ്, പാട്ട്, അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡോക്ടർ സജി മത്തായിയോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഞാനും ഡോക്ടർ സജി മത്തായിയുമായിട്ടും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഈ ഇയർ 2025-ന്, അതായത് ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ മാനസികാരോഗ്യത്തെപ്പറ്റി പറയാൻ വേണ്ടി ഞാൻ തുടങ്ങിയ ചാനലാണിത്. പക്ഷേ അതിൽ നിന്ന് ഞാൻ പല പല ഏരിയയും ഞാൻ കവർ ചെയ്തു. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടിയ ക്വസ്റ്റ്യൻസ് കൂടുതലും അമേരിക്കയിൽ വരുന്നതിനെ പറ്റിയും നേഴ്സിംഗ് പ്രൊഫഷനെ പറ്റിയും ആണ്. അതുകൊണ്ട് ഇനി വരും കാലങ്ങളിൽ ഞാൻ മെയിനായിട്ട് ചോദിച്ച ചോദ്യം ഇതാണ്: ഒരു ജനറൽ നേഴ്സിന് ഇവിടെ വന്ന് എങ്ങനെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാം, അവർക്കെങ്ങനെ എക്സാം പാസ്സാകാം, ഇങ്ങനെ അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞവർക്ക് പറ്റുമോ, പിന്നെ പല പല നേഴ്സുമാരുടെ ശമ്പളം എന്താണ്, ഇങ്ങനെ ഇങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിനെല്ലാം വരും കാലങ്ങളിൽ ഞാൻ അതേപ്പറ്റി വീഡിയോ ഇടുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കൃഷിയും ചെറിയ ചെറിയ ഇൻ്റർവ്യൂകളും, കാരണം പലരും ചോദിച്ചു ഒരു ഡോക്ടറായാൽ ഇവിടെ വന്നാൽ ഏത് എക്സാം, അതുപോലെ തന്നെ ഒരു ഫാർമസിസ്റ്റായാൽ, ഇങ്ങനെ ഇങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനെല്ലാം ഞാൻ കഴിവതും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ആൻസർ ചെയ്യാം. അല്ലെങ്കിൽ ഈ ഏരിയയിൽ ഈ സാഹചര്യത്തിൽ കൂടി കടന്നു പോയവരെ കൊണ്ടുവന്ന് ഞാൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. എല്ലാവർക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരു പുതുവർഷം കടന്നു പോകാൻ ഇടയാവട്ടെ. എല്ലാവർക്കും 2025 ന്യൂ ഇയറിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഥവാ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും ക്വസ്റ്റ്യൻസും അനുസരിച്ച് വീഡിയോ ഇടാൻ ഞാൻ കഴിവതും പരിശ്രമിക്കുന്നതായിരിക്കും. Thank you for watching.